ബുള്ളറ്റ് അവനെ നീ എടുത്ത, അവനെ നീ എടുത്ത ബുള്ളറ്റ്. ഗോഡ്.
നിങ്ങൾ അവിടെ നിന്ന് വെടിയിച്ചേ, അവിടെ നിന്ന് വെടിയിച്ചേ.
ബുള്ളറ്റ് കമോൺ, അവിടെ കളി മാറും ബുള്ളറ്റ്.
അവിടെ നിന്ന് വെടിയൊക്കെ ടെക്കി ടെക്കി അവിടെ നിന്ന് നല്ലപോലെ വെടി.
പാവ ഏണിക്കകത്ത് നിൽക്കുക.
One down. Balance balance balance.
പയ്യെ കളിച്ചാൽ മതി.
Nice one techie. പറഞ്ഞ കോള് കേട്ടവന് ഉമ്മ. കണ്ടെയ്നർ. വണ്ട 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 ടെക്കി മാറ്, ടെക്കി മാറ്.
ഈ ഒരു ഇത് വെച്ച് തന്നെ ഇൻഫ്ലുവൻസിന്റെ ബേസിലാണ്. ഇൻഫ്ലുവൻസ് കാണിക്കാത്തതിന്റെ സ്ഥിതിക്ക് ടി വിക്ക് തന്നെയാണ് ഇപ്പോഴും.
ഏതാ ബുള്ളറ്റ്?
പിന്നെ
ബുള്ളറ്റ് ഏതാ?
വീഡിയോ ഉണ്ടായിരുന്നു ഈ കൊച്ചിനെ ട്രോളിൽ കുറേ പേജസ് ഇട്ടേക്കുന്നുണ്ട്. മറ്റേ ഇനാഗ്രേഷൻ എന്തോ വിളിച്ചുകൊണ്ട് പോയിട്ട് വേറെ ആരോ ഇനാഗ്രേറ്റ് ചെയ്ത് ഈ കൊച്ചിനെ സൈഡിൽ നിർത്തി എന്ന് കളിയാക്കി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത് കണ്ടില്ലായിരുന്നു.
ആറ് സൗണ്ടാ?
ഞാൻ അങ്ങനെ കണ്ടപ്പോൾ എടുത്ത് നോക്കിയതാ. പക്ഷെ വേറൊരു കാര്യം പറയാം, ആ കൊച്ചിന് വയസ്സുണ്ട്. ഏഹ് ഇവിടെ ഇവിടെ പലർക്കും പണിക്ക് പോയാൽ കിട്ടാവുന്നതിന്റെ പത്തിരട്ടി കാശാണ് ആ കൊച്ചിനൊക്കെ മറ്റേ മോജിൽ എഗ്രിമെന്റിലൊക്കെ കിട്ടുന്നത്.
ശരിയാ, നമ്മളെയൊക്കെയാണോ പറയുന്നതെന്ന് എനിക്ക് തന്നെ ഒരു
ഇവിടെ ആർക്കെങ്കിലും അറിയാവോ അതൊക്കെ? ഈ കളിയാക്കുന്നവന്മാർക്കൊക്കെ എന്തെങ്കിലും അറിയാവോ? ഈ പ്രായത്തിലും അങ്ങനെയൊക്കെ ഏൺ ചെയ്യാനൊരു ഏർ ഭാഗ്യവും കഴിവൊക്കെ വേണം. എന്തൊക്കെ പറഞ്ഞാലും എന്ത് കോപ്രായ കാണിച്ചോട്ടെ, അങ്ങനെ എന്ത് എന്ത് എന്താണേലും ഏത് ആ- നാട്ടിലുള്ള ആൾക്കാരാണേലും ഒരു ഫാൻ ബേസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് കഴിവൊക്കെ വേണ്ടേ?
ആറ് സൗണ്ട് ഇത് ഈഗിളിന്റെ സൗണ്ടാണോ
ആ കൊച്ചിന് അതുള്ളതുകൊണ്ട് അത് ചെയ്യണ്, അത് നല്ല രീതിയിൽ ഏൺ ചെയ്യുന്നതുകൊണ്ട്. പിന്നെ ഇവിടെ ഉള്ളവർ ഇങ്ങനെ ഇരുന്ന് കളിയാക്കും, ഇരുന്ന് മൂഞ്ചാൻ പറ്റുമെന്നല്ലാതെ വേറെ ഒന്നും ആർക്കും ചെയ്യാൻ പറ്റൂല.
കേട്ടോ?
സത്യം.
ഈ കഠിന സാറിന് ഒരു കുഞ്ഞിക്കാൽ. എന്തൊക്കെ പോസ്റ്ററാ ദൈവമേ. ആരാ? ഓ വിഷയം പുഴുവോ? എന്തുവാടാ ഈ കണ്ടത്? അയ്യോ. ഏ Lubna, thank you for the forty rupees. Welcome man, welcome to my live. Kannappi എന്തോ കണ്ണാപ്പി കാണിക്കുന്നത്? എന്ത് മറ്റേ പാറ്റിയൊക്കെ ദേഹത്ത് കയറി കഴിയുമ്പോൾ നമ്മൾ തട്ടിക്കൊടത്തില്ല, അതുപോലുണ്ട്.
ബോബിന്റെ വേറെ.
ഓ വീട്ടിൽ മാത്രമല്ല. അല്ല, നമുക്ക് ഇങ്ങനെ ഒരു കണ്ട് എന്ത് പാടാന്ന് ചോദിക്കാനേ പറ്റുള്ളൂ. ഇത്രയുള്ള ഗട്ട്സ് ഒന്നും ഇല്ലല്ലോ.
എസ് എസ് എൽ സി ഫലം വന്നു.
ആ കണ്ണാപ്പിയും ബോബും പെരയില്ല.
ഈ ഇരുന്നൂറ് പേരിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ വിജയിക്കുകയും ഒരാൾ മാത്രം പരാജയപ്പെടുകയും ചെയ്യുമ്പോൾ ആ പരാജയപ്പെട്ട കുട്ടിയുടെ അവസ്ഥയാണ്. ആ കുട്ടിയോടും ഇങ്ങനെയുള്ള കുറച്ച് കുട്ടികളോടുമാണ് തുടക്കത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ജീവിതത്തിൽ തോറ്റുപോയ കുറച്ചുപേർ ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതിലൊരാളുടെ കഥ ഞാൻ പറയാം. ലാറ്റിൻ അമേരിക്കയിലായിരുന്നു. ഗ്രോത്ത് ഹോർമോൺ ഡെഫിഷ്യൻസിയുള്ള ഈ കുഞ്ഞിനെ
ഇത് ഇത്
എന്തു ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടിയിരുന്നൊരു കുടുംബമുണ്ടായിരുന്നു. പിന്നീട് വളരെ എക്സ്പെൻസീവായ ട്രീറ്റ്മെന്റിനു വേണ്ടി ഭൂഖണ്ഡം കടന്നുപോയി ഒടുവിൽ തിരിച്ചെത്തിയ ആ മനുഷ്യന്റെ പേര് ലയണൽ മെസ്സി എന്നാണ്.
മോട്ടിവേഷൻ മോട്ടിവേഷൻ ഗൈസ്, മോട്ടിവേഷൻ ആണ്.
അർജന്റീനയാണ് രാജ്യം, റൊസാരിയോ ആണ് ആ ഗ്രാമം.
അത്രേ ഉള്ളു. എന്നും പറഞ്ഞ് എന്നും പറഞ്ഞ് പത്താം ക്ലാസ്സിൽ തോക്കരുത് പോയി കേട്ടല്ലോ.
എന്തു ചെയ്യണമെന്ന്
വല്ലവരുന്ന് പഠിച്ച് ജയിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ഞാൻ നാളെ പോയി മെസ്സി ആകുമെന്ന് പറഞ്ഞിട്ട് ഇതെന്താ അത്രേ ഉള്ളോ? Thank you Lubna. എനിക്ക് ഓ നീ പത്തിലായിരുന്നോ? ഓ congratulation man, thank you for the forty rupees super chat bro, thank you so much. Messi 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 Messi. ആ
ചന്ദ്രന്റെ സ്റ്റോറി, ചന്ദ്രന്റെ സ്റ്റോറി ഒന്നുമില്ല. എന്നെ കാണാനാന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് വന്ന് എന്റെ കൂട്ടുകാരിയെ വളച്ചു, അത്രേ ഉള്ളൂ.
അയ്യോ
അച്ചിപ്പട്ടി.
A few moments later.
ആദ്യം ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യമാണ്.
ഹലോ ഹലോ
ഹലോ, ആരടിച്ച്?
ആര് ഇൻസൾട്ട് ആക്കി? എന്ത് കേട്ടില്ല.
എടാ ചിട്ടുപട്ടി.
Hello hello.
കഴിഞ്ഞോ?
സീക്രട്ട്
കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ
ഈഗിളിന്റെ ആ വീഡിയോ വരെ ഉള്ളായിരുന്നേ, അവിടെ വരെ ഫിൽട്ടർ ചെയ്തിട്ടുള്ളൂ.
തെറിവിളിയാണെന്തോണ്ട് അവിടെ.
സ്പീക്കർ മാറ്റി, സ്പീക്കർ മാറ്റി.
ഇപ്പൊ തന്നെ അയക്കാം, ഇപ്പൊ തന്നെ അയക്കാം. ദേ ആ- ദേ അയച്ചു, അയച്ചു. ഇല്ല, ഈ മാസം വേണ്ട, അടുത്ത മാസം തന്നാ മതി.
അവിടെ ആന്നല്ലേട്ടാ പറയണ, എന്തൊരു തെറിവിളിയാണ് അവിടെ.
ആ ഹാ ഹാ കുഴപ്പമില്ല, ഇനിയിപ്പൊ തന്ന- തന്നില്ലേലും കുഴപ്പമില്ല.
ഇവിടെ ഭയങ്കര പൊന്നിത്ര ശല്യം. ഞാൻ പോട്ടെ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. ബാ.
നമുക്ക് ആർ പിയിൽ കയറാം. ഞാനൊന്ന് ഫിൽറ്റർ ചെയ്യാത്ത വീഡിയോകളാണ് ഞാൻ ഫിൽറ്റർ ചെയ്യാറുണ്ട് ഈ വീഡിയോകളെ. ഈ കിടക്കുന്നതൊക്കെ ഫിൽറ്റർ ചെയ്യാത്ത വീഡിയോകളാണ്. അതിപ്പോൾ നിങ്ങൾ സഹിച്ചോണം, എന്ത് വന്നാലും ഞാൻ സഹിച്ചോളാം, നിങ്ങൾ സഹിച്ചോണം കേട്ടല്ലോ.
എനിക്ക് സീനായിട്ടുണ്ട്.
ഓ, ഇത് ബ്രീഗിളിന്റെ ബൈക്കിന്റെ പരസ്യമാണോ? ഇതെന്താ ഇത്? ഞാനും ഉണ്ടല്ലോ. ഓ ഓ ഇത്
ഡെമോ അല്ലേ ആവശ്യം? ഇപ്പൊ ഞാൻ കാണിച്ചുതരാം, ഒരു മിനിറ്റ്. നോക്കോ, തലയായിരിക്കും മിക്കവാറും വെട്ടി ബ്ലോക്കുന്നത്, ഇല്ലെങ്കിൽ നടുവായിരിക്കും കേട്ടോ. Okay, just wait.
Mass കാണിക്കാൻ പോയതാ.
ഡെമോ അല്ലേ ആവശ്യം? ഇപ്പൊ ഞാൻ കാണിച്ചുതരാം.
അതും ബോട്ടിട്ടെടുത്ത് ഒരു നാണമില്ല.
Uh, by the way, uh, can I ask you one thing?
Yeah, yeah, tell me.
Uh, who is Susan to you? Uh, because in her uh, phone number she saved uh, mine something.
Myr.
M-
Oh my god. I think she's she loves me, but I I saved her name, my love.
I said mine.
അത് ഇടയ്ക്കൊരു മ്യൂസിക് വന്നേ.
എന്തിനാ ഇടയ്ക്കിടയ്ക്ക് മ്യൂസിക് വരുന്നേ?
എടാ സാലു ആരി കെ ജി എഫ് വിളിക്കണം.
അയ്യോ. ചേട്ടാ.